ഹലോ, DairyDosthിൻ്റെ പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ കുറച്ച് നാളുകളായിട്ട് നമുക്ക് വീഡിയോ ഒന്നും ഉണ്ടാകാൻ കഴിഞ്ഞിരുന്നില്ല. കുറേ വർക്കും കാര്യങ്ങളും ആയതുകൊണ്ട് നമുക്ക് വീഡിയോ എടുക്കാനുള്ള ടൈം നമുക്ക് കിട്ടിയിരുന്നില്ല. അപ്പോൾ ഇന്ന് ഞാനൊരു പദ്ധതിനെ കുറിച്ച് കണ്ടു, കേരള ചിക്കൻ പദ്ധതി. നമ്മുടെ ഈ ക്ഷീര കർഷകർക്കൊക്കെ അധിക വരുമാനത്തിന് വളരെയധികം ഹെൽപ്ഫുൾ ആവുന്ന ഒരു പദ്ധതിയാണ് ഇതെന്ന് തോന്നി. അപ്പോൾ അതിനെക്കുറിച്ചുള്ള ഒരു ഡീറ്റെയിൽ വീഡിയോയുമായിട്ടാണ് നമ്മളിന്ന് വന്നിട്ടുള്ളത്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോവാം. കുടുംബശ്രീയുടെ കേരള ചിക്കൻ പദ്ധതി നമ്മുടെ നാട്ടിൽ തന്നെ ഉൽപ്പാദിപ്പിക്കുന്ന കോഴിയിറച്ചി അത് ഉപയോക്താക്കൾക്ക് ലഭ്യമാക്കാനുള്ള കേരള സർക്കാരിൻ്റെ പദ്ധതിയാണ് കേരള ചിക്കൻ പദ്ധതി. ഇപ്പോൾ ഈ ഒരു പദ്ധതി പ്രകാരം കുടുംബശ്രീ അംഗങ്ങളായ ഇറച്ചിക്കോഴി കർഷകർക്ക് അല്ലെങ്കിൽ തുടങ്ങാൻ താല്പര്യമുള്ള കർഷകർക്ക് ഈ കമ്പനി കേരള ചിക്കൻ പദ്ധതി പ്രകാരം ഒരു ദിവസം പ്രായമായ കുഞ്ഞിനെ പിന്നെ അതേപോലെ തന്നെ അതിനാവശ്യമായ തീറ്റയും നൽകുന്നതാണ്. പിന്നെ ഇതിൻ്റെ ഇടയിൽ ഇതിനെ 40 മുതൽ 45 ദിവസം വരെയാണ് നമ്മൾ നോക്കുക. അപ്പോൾ അതിൻ്റെ ഇടയിൽ വരുന്ന മെഡിസിൻ, വാക്സിൻ തുടങ്ങിയ ചിലവുകൾക്കൊക്കെ കമ്പനി തന്നെ പൈസ നൽകുന്നതാണ്. അപ്പോൾ ഇങ്ങനെ വളർന്ന കോഴികൾ കുടുംബശ്രീയുടെ തന്നെ കേരള ചിക്കൻ ഔട്ട്ലെറ്റുകൾ വഴി വിൽക്കുകയാണ് ഇവർ ചെയ്യുക. അപ്പോൾ ഈ പദ്ധതി പ്രകാരം 1000 മുതൽ 10,000 കോഴികളെ വരെയാണ് നമുക്ക് ലഭ്യമാവുക. നമ്മുടെ സൗകര്യങ്ങൾക്കനുസരിച്ച് അവർ വന്ന് നോക്കി അവരെ എണ്ണം നിശ്ചയിച്ച് നമുക്ക് തരുന്നതാണ്. അപ്പോൾ ഇങ്ങനെ തരുന്ന കോഴികൾക്ക് അവരുടെ കമ്പനിയുടെ നിയമപ്രകാരം FCR feed conversion ratio അടിസ്ഥാനമാക്കിയിട്ട് 10 മുതൽ 13 രൂപ വരെയാണ് നമുക്ക് കിലോക്ക് ലഭിക്കുക. അപ്പോൾ ഒരു കോഴിയിൽ നിന്ന് തന്നെ നമുക്ക് ഏകദേശം 20 മുതൽ 26 രൂപ വരെ ലഭിക്കുന്നതാണ്. അപ്പോൾ നമ്മളൊരു 5000 കോഴിയൊക്കെ വളർത്തുന്നുണ്ടെങ്കിൽ ഒരു 40-45 ദിവസം കൊണ്ട് നമുക്ക് 75,000 രൂപ വരെ സമ്പാദിക്കാവുന്ന ഒരു നല്ല പദ്ധതിയാണത്. 1000 മുതൽ 10,000 കോഴികളാണ് ഈ പദ്ധതി പ്രകാരം പാസ്സാവുക. അപ്പോൾ ഒരു 1000 കോഴി വളർത്തണമെങ്കിൽ ഒരു കോഴിക്ക് 1.2 സ്ക്വയർ ഫീറ്റ് വെച്ചിട്ട് 1200 സ്ക്വയർ ഫീറ്റ് ആവശ്യമാണ്. ഇപ്പോൾ 10,000 കോഴിയെ വളർത്തണമെങ്കിൽ 12,000 സ്ക്വയർ ഫീറ്റ് ആവശ്യമാണ്. പിന്നെ അതേപോലെ തന്നെ ഇതിൻ്റെ തീറ്റ ശേഖരിക്കാനുള്ള വേറൊരു ഷെഡ്, അങ്ങനെ കുറച്ച് കണ്ടീഷനുകളുണ്ട്. അപ്പോൾ ഇതിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസ് കറക്റ്റായിട്ട് അറിയണമെങ്കിൽ അടുത്തുള്ള CDSലോ അല്ലെങ്കിൽ പഞ്ചായത്തിലോ പോയി അന്വേഷിക്കാവുന്നതാണ്. ഈ കോഴികളെ വളർത്തുന്നതിന് ആവശ്യമായ ഷെഡും മറ്റു അടിസ്ഥാന സൗകര്യങ്ങളും സംരംഭകർ തന്നെ ഒരുക്കേണ്ടതാണ്. അപ്പോൾ ഇതിന് വേണമെങ്കിൽ PMEGP പദ്ധതി ഉപയോഗപ്പെടുത്താം. ഇതിൽ 20 ലക്ഷം രൂപ ലോണും അതിൽ 7 ലക്ഷം രൂപ സബ്സിഡിയുമായിട്ട് ലഭിക്കുന്നതാണ്. പിന്നെ അതേപോലെ തന്നെ നമ്മൾ തുടങ്ങുന്ന ഫാമിലേക്ക് വാഹന സൗകര്യം ഉണ്ടാവേണ്ടതാണ്. പിന്നെ അതേപോലെ തന്നെ മലിനീകരണ നിയന്ത്രണ ബോർഡിൻ്റെ സർട്ടിഫിക്കറ്റും ഫാം ലൈസൻസും അത്യാവശ്യമാണ്. അപ്പോൾ ഈ ഒരു പദ്ധതി എല്ലാ കർഷകരും മാക്സിമം പ്രയോജനപ്പെടുത്താൻ വേണ്ടി ശ്രമിക്കുക. ഏകദേശം 10,000 കോഴികൾ വളർത്താൻ ഉള്ള സൗകര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് എല്ലാ ചിലവുകളും കഴിച്ച് നമുക്ക് ഒരു 1.5 ലക്ഷം രൂപ വരെ ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു പദ്ധതിയാണിത്.
അപ്പോൾ ഇതേപോലെ കർഷകർക്ക് ഉപയോഗപ്പെടുന്ന പല സ്കീമുകളുണ്ട്, സബ്സിഡികളുണ്ട്. ഇതൊന്നും പലരും പല കർഷകരും അറിയാതെ പോകുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെ അറിയാൻ വേണ്ടിയിട്ട് നമ്മുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ അതേപോലെ തന്നെ നമ്മൾ ക്ഷീര കർഷകർക്ക് വേണ്ടിയിട്ട് നമ്മുടെ സോഫ്റ്റ്വെയർ ലോഞ്ച് ചെയ്യുന്നതിനെ കുറിച്ച് പറഞ്ഞിരുന്നു, DairyDosth software. അതിൻ്റെ വർക്കിലാണ് ഇപ്പോൾ നമ്മളുള്ളത്. കുറച്ച് വർക്ക് ഉണ്ട്, എന്തായാലും ഒരു 2-3 മാസം കൂടി ചെയ്യാനുള്ള വർക്ക് ഇതിലുണ്ട്. അപ്പോൾ അത് കഴിഞ്ഞിട്ട് ഉടനെ തന്നെ ഒരു ലോഞ്ച് നമ്മൾ പ്രതീക്ഷിക്കാം. അപ്പോൾ എല്ലാവരെയും സപ്പോർട്ട് പ്രതീക്ഷിക്കുന്നു. അപ്പോൾ നമുക്ക് അടുത്തൊരു വീഡിയോയിൽ കാണാം.